റെഡിയായോ?
ഇന്ന് Vishu ദിവസം നമ്മളുടെ Vishu Velaയാണ്. Vishu Vela എന്ന് പറഞ്ഞാൽ Vishu പൂരം വേല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മളിതേ റെഡിയായി. ഈ വൈകുന്നേരങ്ങളിലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു 9 മണി 10 മണി വരെ ഇതിൻ്റെ ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ നമ്മളിനി റോട്ടിലോട്ട് പോവും. റോട്ടിലൊക്കെ പോയി ബാക്കി വിശേഷങ്ങൾ റോട്ടിൽ അല്ലേ. എങ്ങനെയുണ്ട് സെറ്റുമുണ്ട്? അമ്മയുടെ വിഷുക്കോടിയാണ് കേട്ടോ. ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വരുമ്പോഴത്തേക്കും അമ്മ മേടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നു. നന്നായിട്ടുണ്ടല്ലോ ഈ മെറൂൺ.
യാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതേ കൊട്ട് തുടങ്ങി. അത് കൊട്ട് വെക്കുന്നുണ്ടടി.
പക്ഷെ വീട്ടിൽ കേൾക്കില്ല.
സ്റ്റാർട്ട് ചെയ്ത് വേല സ്റ്റാർട്ട് ചെയ്തിട്ടോ കൊട്ട് തുടങ്ങി. നല്ല തിരക്കായിരിക്കും. ഞാൻ ഈ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. എന്നാലും നമ്മളെപ്പോഴും Vishu Velaയ്ക്ക് ഉണ്ടാവാറില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല, അതിൽ മുന്നത്തെ വർഷം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അടിച്ചു പൊളിക്കണം. നല്ല ചൂടുണ്ട്, മഴ വരുന്നത് പോലെയുണ്ട്.
പക്ഷെ മഴ വരുന്ന പോലെ ഉണ്ട്.
റെഡിയാവുന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് വേലയൊക്കെ കണ്ട് പൊടി പൊടിക്കണം. ഞാനും ചേട്ടനും ഒരേ കളറാണ് കേട്ടോ.
ഹലോ ഗൈസ്, എൻ്റെ fit some oversize T-shirt and some jeans. Slay queen. Hi mummy, hi daddy.
Hi. എങ്ങനെയുണ്ട്? Maroon maroon.
Nice.
ചേട്ടൻ ഫോണിലാണ് കേട്ടോ. എന്താ സുരേട്ടൻ വാ, ഒരേപോലെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആള് ഭയങ്കര ബിസി. വർക്ക് ഉണ്ട് ചേട്ടൻ ഇന്ന്.
ആരാ സുന്ദരി, ഞാനാണോ അതോ അമ്മയാണോ? കമന്റ് ചെയ്യൂ.
അമ്മ
നല്ല മഴക്കാറ്.
കുറച്ച് ഫോട്ടോസ് എടുത്താലോ? നീ സെറ്റുമുണ്ടല്ലേ?
Yeah, pose please, pose.
അല്ല, നീ ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം.
ഓക്കെ.
അയ്യോ നല്ല മഴ വരുന്നുണ്ട്. കാണുന്നുണ്ടോ? ഞങ്ങള് പൂരത്തിന് പോവാൻ റെഡി ചെയ്താണ്. നല്ല മഴക്കാറ്,
അയ്യോ നല്ല കാറ്റ് ഗൈസ്.
നല്ല കാറ്റുണ്ടല്ലേ?
യാ യാ.
തണുത്ത കാറ്റ്, സൂപ്പർ. അമ്മ വേഗം സമയം.
മഴ വന്നാ കുളമാവൂല്ലേ?
അതെ, മഴ പെയ്താലും കൊളമാവും.
സ്ലേ.
പെയ്യില്ല, പക്ഷെ പെയ്യില്ല.
മിന്നു സുന്ദരി ഉണ്ടല്ലോ.
Hi guys. പിന്നെ ഭയങ്കര മടിയാണ് അവൾക്ക് ഈ ക്യാമറയിൽ വരാൻ. ഭയങ്കര ചേട്ടനെ പോലെയാണ്, ഭയങ്കര മടിയാണ് അല്ലേ? ഇതാണ്ടില്ലേ ചേട്ടൻ മുണ്ട് കുറെ നേരമായി സെറ്റ് ആവാതെ, കുറെ നേരമായില്ലേ? ആൾക്ക് മുണ്ട് കറക്റ്റ് ആവില്ല, അതുകൊണ്ടാണ് കുറേ നേരമായിട്ടുണ്ട് സെറ്റാക്കുക. എന്തൊക്കെയാ ഉടുത്ത് നോക്കുന്നുണ്ട്, അഴിച്ചിടുന്നുണ്ട്, ഉടുത്ത് നോക്കുന്നുണ്ട്, അഴിച്ചിടുന്നുണ്ട്. നമ്മുടെ തറവാട്ട് അമ്പലമാണ് കേട്ടോ ഇത്.
Vishu vela പുറപ്പെടുന്നത് തറവാട്ട് അമ്പലത്തിൽ നിന്നാണ്. വേല നീങ്ങി, നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ നടന്ന് അവിടെ എത്തും.
എന്തൊരു കഷ്ടം നോക്കിയേ, മണിച്ചേട്ടൻ്റെ അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല വേറെയും കുറേ പാട്ടുകളുണ്ട്. എല്ലാം നമുക്ക് ആ ഒരു പാട്ടിൽ കേൾക്കുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ആ വേലയുടെ ഒരു ഫീല് വരുന്നത്. കോപ്പിറൈറ്റ് പേടിച്ചിട്ട്, കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നുള്ളത് എനിക്കിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നല്ലപോലെ മനസ്സിലായി. അപ്പോൾ കോപ്പിറൈറ്റ് പേടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ തന്നെ എന്തേലൊക്കെ സംസാരിച്ച് ആ ഒരു ഭാഗം അങ്ങനെ വലിച്ചു നീട്ടാമെന്ന് വിചാരിച്ചു.
അവിടെ നിൽക്കുക വണ്ടി.
അല്ല, ഇപ്പൊ വേണ്ട, വരട്ടെ.
ഊതട്ടെ കെബി.
എനിക്കാണെച്ചാൽ ഡാൻസ് വന്ന് മുട്ടിയിട്ട് നിൽക്കുക. അതും തമിഴ് അടിപൊളി ഫാസ്റ്റ് സോങ് അല്ലേ. കളി വന്നിട്ട് കയ്യും കാലും ഉറച്ച് നിൽക്കുന്നില്ലേ. ഈ മനുഷ്യനൊന്ന് കളിച്ചൂടെ? എന്താ നിൽക്കുന്നത്? എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഇട്ടാണെന്ന് വെച്ചാൽ ഞാനൊന്ന് ആക്റ്റീവായി തന്നെ.
ഒന്ന് പോണം. പാട വരുമ്പാണ് കേട്ടോ. ചുറ്റും പാടമാണ്, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ല. നമ്മൾ നേരെ നോക്കി നടക്കണം. Bye, good night. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ സപ്പോർട്ട് വളരെ വളരെ അത്യാവശ്യമാണ്.
Come with me. No, never.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye, good night.
അതാ സൂപ്പർ ആയിട്ടില്ലേ?
ഒരു
ഞാൻ ചെറുകൂത്തൂടി
അറിയാൻ പറ്റില്ല.
മാറിക്കോളി, മാറിക്കോളി.
പൊട്ടു അത്.
ആ പറയാൻ അറിയാൻ പറ്റില്ല.
അയ്യോ, അത്
ഞാൻ പറഞ്ഞു പൊട്ടുന്നു. പോക്കറ്റിയാണ്, പോക്കറ്റ്.
അത് ചടപടാന്ന് അതിന്റെ ട്യൂബിലൊക്കെ കേൾക്കും.
എന്താ പിന്നെ മലയാളത്തിൽ ഞാൻ പറഞ്ഞത്? ദാ ഇത് പൊട്ടിക്ക്, ഷിൻചാൻ, ഷിൻചാൻ.
പറയാൻ.
അതെന്താണ്? ഇവിടെ, ഇവിടെ, ഇവിടെ.
അയ്യോ, അതെന്തൊക്കെയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നതൊക്കെ.
അയ്യോ, അതെന്തൊക്കെയോ
കൊണ്ടിരിക്കോ? ഭയമാണ് ചേച്ചി.
ഇതെന്താന്നറിയില്ല അത്ര, അല്ലേ?
ഈ കമ്പ്യൂട്ടർ കളയും വലിയ കയ്യിലുള്ളത്. അപ്പൊ അതിന് നോക്കി വെക്കേ കമ്പ്യൂട്ടർ. മുട്ടിട്ട് മാറിക്കോ. സൂപ്പർ ഇട്ടില്ലേ?
അയ്യോ, അത്
ഞാൻ പറഞ്ഞ പൊട്ടുന്നു. പോക്കറ്റില്ല, പോക്കറ്റ്. എന്താ പിന്നെ മലയാളത്തിൽ പറയുന്നത്? ദാ ഇത് പൊട്ടിക്ക്, ശരി. പൊട്ടിട്ട് മാറിക്കോ.
അത് അവിടുന്ന് കടത്തി വെച്ചേക്കണം, നിർത്തി വെക്കേ. അയ്യോ ചേച്ചി, നിർത്തി വെക്കാൻ പറ.
നിക്ക് നിക്ക് നിക്ക്, പിടിക്കും പിടിക്കും.
അത് നിർത്തി വെക്കായിരുന്നു ചേച്ചി. അവിടെ കേട
നിർത്തി വെക്കണ്ടേ?
അതോ മാറിക്കോ.
അയ്യേ.
നിക്ക് നിക്ക്, അത് അവിടെ വെക്കേണ്ട കാര്യം. പൊട്ടുവോ പൊട്ടാത്ത സാധനമാണോ ഒന്നും അറിയില്ലല്ലോ. ഏതാണ്?
മാറി മാറി മാറി.
ഓ ഗുഡ്നെസ്.
മാറി മാറി.
ഞാൻ എല്ലാത്തിന്റെ പൊട്ടി.
ആ, പൊട്ടി പൊട്ടി.
ശരിയായാ?
അപ്പുറത്തെ സൈഡാ.
ആ കറുപ്പില്ലേ, കറുപ്പ് ഭാഗം.
വാ ചേച്ചി, ഒരു ഫോട്ടോ എടുത്തരാ ബ്ലൂ.
നല്ല ഭംഗിയുണ്ടല്ലേ? കേട്ടാ മതി അവലു.
ആ, ഫോട്ടോ എടുത്തോ.
അയ്യ, അച്ഛനൊക്കെ കത്തില്ല താങ്കൾ.
അത് കത്തണേ ഇല്ല.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ഇങ്ങനെ ഫോട്ടോ എടുത്തോ.
അച്ഛൻ ഭയങ്കര ഡാൻസിന്റെ ആളാണ്.
ആ, അതിന്റെ അടിയിൽ കൂടെ യൂട്യൂബിൽ വരുന്നത് അല്ലേ?
ഇതിപ്പോ അവിടെ വെക്കണ്ട, ഇതിവിടെ വെക്കാം.
ഞാൻ ഇത് നന്നായിട്ടില്ലേ?
കാറിൽ കട്ടൂടാ. അയ്യടാ, അവിടെ മേലെ വെക്ക്.
അതിട് അതിട്.
അതാ വലിയ മാണം വെക്കാൻ പോണു.
അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, ഇങ്ങനെ നില്ല്.
സൂപ്പറായിട്ടില്ലേ?
അമ്മ എന്താ കഴിക്കണേ?
വലിയ വലിയ മാണം വെക്കണ്ട, അവിടെ മാറി.
ഇതിലും വെയ്, ഇതിലും വെയ്, ഇതാ ഇവിടെ വാ.
മതി അമ്മ.
അത് മേലെയൊക്കെ തെറിപ്പോ.
എടുത്തോ, എടുത്തോ, എടുത്തോ.
Start start start. അത് അമ്മനെ വെച്ചിട്ടേ ഇല്ല.
ആര് പറഞ്ഞു വെച്ചിട്ടല്ലോ?
എല്ലാരും മാറി.
പോയല്ലേ?
ഹായ് അമ്മ.
നോക്കിട്ടില്ലേ?